തൃശൂർ മുടിക്കോട് ദേശീയപാതയിൽ അതിദാരുണമായി ജീവൻ പൊലിഞ്ഞ ജിജു വർഗീസിന്റെ മൃതസംസ്കാരം പൂവഞ്ചിറ ചുവന്നമണ്ണ് saint ജോർജ് ഓർത്തഡോക്സ് ദേവാലയത്തിൽ നടന്നു. ഉച്ചയോടെ വീട്ടിലെത്തിച്ച ജിജു വർഗീസിന്റെ ഭൗതിക ശരീരത്തിൽ അന്തിമോപചാരം അർപ്പിക്കാൻ വിവിധ മേഖലകളിൽ നിന്നും നിരവധി പേരാണ് എത്തിയത്. shekinahnews ക്യാമറ വിഭാഗത്തിന്റെ അവിഭാജ്യമായിരുന്ന ജിജുവിന്റെ ആത്മശാന്തിക്കായി മാനേജ്മെന്റും സഹപ്രവർത്തകരും ഭവനത്തിൽ നേരിട്ടെത്തി പ്രാർത്ഥിക്കുകയും അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തു.
ഏറെ മനോവിഷമത്തോടെയാണ് പ്രിയ സഹപ്രവർത്തകൻ ജിജു വർഗീസിന്റെ അപ്രതീക്ഷിത വേർപാട് shekinah newschannel ഉൾക്കൊള്ളുന്നത്. ഷെക്കെയ്ന കുടുംബത്തിലെ ഒരംഗമായി ഒന്നര വർഷക്കാലം ദൈവരാജ്യ വിസ്തൃതിക്കായി അക്ഷീണം ക്യാമറ ചലിപ്പിച്ച കൈകൾ നിശ്ചലമായിരിക്കുന്ന കാഴ്ച കണ്ണുകളെ ഈറനണിയിപ്പിക്കുന്നതായിരുന്നു. മകനെ നഷ്ടപ്പെട്ട മാതാപിതാക്കളുടെയും അപ്പനെ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളുടെയും തേങ്ങലുകൾ shekinah news ചാനലിലെ ഓരോ അംഗങ്ങളും മനസ്സിൽ ഏറ്റുവാങ്ങുന്ന നിമിഷങ്ങളായിരുന്നു ജിജുവിനെ അവസാനവട്ടം കാണുന്നതിനും പ്രാർത്ഥനകളർപ്പിക്കുന്നതിനുമായി ഭവനത്തിലെത്തിയപ്പോൾ ഉണ്ടായത്. ഉച്ചയോടെ വീട്ടിലെത്തിച്ച ജിജു വർഗീസിന്റെ ഭൗതിക ശരീരത്തിൽ അന്തിമോപചാരമർപ്പിക്കാൻ വിവിധ മേഖലകളിൽ നിന്നും നിരവധി പേരാണ് എത്തിയത്. shekinah news ക്യാമറ വിഭാഗത്തിന്റെ നിറസാന്നിധ്യമായിരുന്ന ജിജുവിന്റെ ആത്മശാന്തിക്കുവേണ്ടി പ്രാർത്ഥനകളുമായി shekinah news മാനേജ്മെന്റും സഹപ്രവർത്തകരും ഭവനത്തിൽ നേരിട്ടെത്തി. ഷെക്കെയ്ന കുടുംബത്തിനും ന്യൂസ് ചാനലിനുമായി മാനേജിംഗ് ഡയറക്ടർ Santhosh Karumathra അനുശോചനം രേഖപ്പെടുത്തുകയും ഫാദർ ബോസ്കോ ഞാളിയത്ത് പ്രാർത്ഥനകൾ അർപ്പിക്കുകയും ചെയ്തു.
ജിജുവിൻ്റെ വേർപാടിൽ വളരെ ദുഃഖിക്കുന്ന, വിഷമിക്കുന്ന പ്രിയ കുടുംബത്തോട് ഞങ്ങളുടെ സങ്കടവും വേദനയും അറിയിച്ച് നമുക്ക് നിത്യസൗഭാഗ്യത്തിലേക്ക് പ്രവേശിക്കപ്പെടുവാനായിട്ട് പ്രാർത്ഥിക്കാം.
മൃതസംസ്കാര ശുശ്രൂഷകൾക്ക് ചുവന്നമണ്ണ് saint ജോർജ് ഓർത്തഡോക്സ് പള്ളി വികാരി ഫാദർ പോൾ ജോർജ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തൃശൂർ മുടിക്കോട് ദേശീയപാതയിൽ വെച്ച് ജിജു ഓടിച്ച ബൈക്ക് കാറുമായി കൂട്ടിയിടിച്ചായിരുന്നു അപകടം സംഭവിച്ചത്. തിങ്കളാഴ്ച ഉച്ചയോടെ ഷെക്കെയ്ന മീഡിയ കോംപ്ലക്സിലേക്ക് വരുന്ന വഴിയായിരുന്നു ദാരുണമായ അപകടമുണ്ടായത്. അതീവ ഗുരുതരമായി പരിക്കേറ്റ ജിജുവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നതിനിടെ ജീവൻ നഷ്ടമാവുകയായിരുന്നു. പൂവൻചിറ കാരാമലയിൽ വർഗീസ് ലീലാ ദമ്പതികളുടെ മകനാണ് ജിജു വർഗീസ്. ജാനറ്റ് ലിസ് ബാബു ഭാര്യയും ആൻമരിയ, ആൻഡ്രിയ എന്നിവർ മക്കളുമാണ്. Church desk, Shekinah news.